ഹരിനാരായണ ഭക്തസേവിത പ്രപഞ്ചായ നമഃ. ഹിരണ്യാസുരവധം. ഒരിക്കൽ ഹിരണ്യകശ്യപു എന്ന രാജാവ് തന്റെ ഇച്ഛാശക്തിക്ക് വേണ്ടി വർഷങ്ങളോളം തപസ് ചെയ്ത് ബ്രഹ്മദേവനാൽ വരം നേടി. ഇരവിലും പകലിലും ഊണിലും ഉറക്കത്തിലും ഭൂമിയിലും ആകാശത്തിലും മനുഷ്യരാലും മൃഗങ്ങളാലും തനിക്ക് മൃത്യു സംഭവിക്കാൻ പാടില്ല എന്നതായിരുന്നു വരം. വരദാനം കരസ്ഥമായ അല്പജ്ഞാനിയും അഹങ്കാരിയുമായ ഹിരണ്യൻ താൻ ദൈവമാണെന്ന് സ്വയം അഹങ്കരിക്കുകയും തന്നെ ഭജിക്കുവാൻ പ്രജകളോട് കൽപ്പിക്കുകയും ചെയ്തു. ഹിരണ്യായ നമ, ഹിരണ്യായ നമ, ഹിരണ്യായ നമ. അനുസരിക്കാത്തവരെ വധിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ പ്രിയപുത്രൻ പ്രഹ്ലാദൻ മാത്രം അങ്ങനെ ചെയ്തില്ല. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ശ്രീ മഹാവിഷ്ണുവിനെ മാത്രം ധ്യാനിച്ചു.
ഓം ഹരി ഓം ഹരി ഓം ഹരി നാരായണ നാരായണ നാരായണ.
പ്രഹ്ലാദന്റെ ഭക്തിയിൽ സംപ്രീതനായി ദുഷ്ടസംഹാരം നടത്തുവാനും ഇഷ്ടജനപാലകരെ രക്ഷിക്കുവാനും ശ്രീ മഹാവിഷ്ണു തൂണുപിളർന്ന് നരസിംഹരൂപം കൈക്കൊള്ളുന്നു.
ഓം ഹരി നാരായണ നമ. ഓം ഹരി നാരായണായ നമ.
ഓം ഹരി ഓം ഹരി ഓം ഹരി നാരായണ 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 നാരായണ.
ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം.